നമസ്കാരം. നമുക്കിന്ന് നമ്മുടെ ജീവിതത്തിലെ വളരെ അത്യന്താപേക്ഷിതമായ മൊബൈൽ ഫോൺ, അതിൻ്റെ അമിത ഉപയോഗം കൊണ്ട് കുട്ടികളിലും കൗമാരക്കാരിലും എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എങ്ങനെ നമുക്കതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. നമുക്കറിയാം, നമ്മുടെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഉപകരണം മാറിയിരിക്കുന്നു. നമ്മുടെ എല്ലാ ആശയവിനിമയങ്ങളും മൊബൈൽ ഫോൺ വഴി തന്നെയാണ് നമുക്ക് സാധ്യമാകുന്നത്. ഇമെയിലായും വാട്സാപ്പായും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം എല്ലാം നമ്മൾ മൊബൈൽ ഫോൺ വഴിയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് നല്ല ഫോട്ടോകൾ എടുക്കാനും നല്ല വീഡിയോകൾ എടുക്കാനും നല്ല റീലുകൾ എടുക്കാനും എല്ലാം മൊബൈൽ ഫോൺ വളരെ അത്യന്താപേക്ഷിതമാണ്. നമുക്ക് എവിടെയെങ്കിലും യാത്ര ചെയ്യണമെങ്കിൽ നമ്മളെ സഹായിക്കുന്നത് ഗൂഗിൾ മാപ്പുകളാണ്. നമുക്ക് കയ്യിൽ കാശ് കരുതിയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും കടകളിൽ പോയി കഴിഞ്ഞാൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴി നമുക്ക് നമുക്ക് പൈസ കൈമാറാം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കായിക വിനോദങ്ങളെല്ലാം കാണുന്നത് നമ്മുടെ മൊബൈൽ ഫോണിലൂടെയുള്ള പല പല പ്ലാറ്റ്ഫോമുകളിലൂടെ. സിനിമ കാണുന്നത് പോലും നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ പ്ലാറ്റ്ഫോമിലൂടെ മാറിയിരിക്കുന്നു. നമുക്കൊരു ടോർച്ചായി, നമുക്ക് അലാമായി ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഘടകമായി നമ്മുടെ മൊബൈൽ ഫോൺ ഇൻ്റർനെറ്റ് വഴി സാധ്യമായിരിക്കുന്നു. വളരെ അമിത ഉപയോഗം മൊബൈൽ ഫോണിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയും ഭാഗമായിട്ട് നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ പല പല പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്നു. ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. കുറേ നേരം മൊബൈൽ ഫോണിൽ നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് വളരെയധികം സ്ട്രെയിൻ ഉണ്ടാകും. കണ്ണിൽ ഈർപ്പം പറ്റുക വഴിയായിട്ട് കൺ ഡ്രൈ ആകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ കുറേ നേരം സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ കഴുത്തുകൾക്ക് വേദന വരാം. കുറേ നേരം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ ഫോണിൽ ടൈപ്പ് ചെയ്യുക അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ എന്തെങ്കിലും കുത്തിക്കുറിക്കുകയൊക്കെ ചെയ്യുന്ന വഴി നമ്മുടെ കൈകളിലേക്ക് വേദന വരാം, നമ്മുടെ കൈത്തണ്ടയ്ക്ക് വേദന വരാം, കഴുത്തിന് വേദന വരാം. അമിതമായ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം മൂലം നമ്മുടെ കായിക വിനോദങ്ങൾക്കുള്ള സമയങ്ങൾ കുറയും. അതുവഴി പൊണ്ണത്തടി പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം. മാനസികമായ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ ഫോൺ ഇല്ലാതെ തന്നെ നമുക്ക് വളരെ നമ്മുടെ ഏകാന്തതയിലേക്ക് പോകും, വളരെ ബോറടിക്കാം, നമുക്ക് ഫ്രീ ടൈം കിട്ടാതിരിക്കാം, നമുക്ക് മൊബൈൽ ഉപയോഗിക്കാണ്ടിരുന്നാൽ ഭയങ്കര ഇറിറ്റബിളായിട്ട് നമുക്ക് തോന്നാം. രണ്ട് ടേമുകളാണ് നമ്മൾ പറയാറുള്ളത്. FOMO, that is fear of missing out. എന്തെങ്കിലും സോഷ്യൽ മീഡിയയിലുള്ള മെസ്സേജുകൾ എന്തെങ്കിലും നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് മിസ്സാവുമോ എന്നുള്ള തോന്നൽ, അത് മൊബൈൽ ഫോൺ അഡിക്ഷൻ്റെ ഒരു ലക്ഷണമാണ്. Joy of missing out, JOMO എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ ഇല്ലാതെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആനന്ദം കിട്ടാതിരിക്കുന്ന അവസ്ഥകൾ. ഈ രണ്ടവസ്ഥകൾ നമ്മൾ മൊബൈൽ ഫോണിൻ്റെ നമ്മൾ അടിമപ്പെട്ടു എന്ന് കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. അതുപോലെ നമ്മുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇടപഴകാനുള്ള സമയക്കുറവ് കൂടുതൽ നമ്മൾ ഈ മൊബൈൽ ഫോണിലും അതുപോലെ ഇൻ്റർനെറ്റിലും അഭിരമിക്കുന്ന വഴിയായിട്ട് ഉണ്ടാകും. നമുക്ക് കൂടുതൽ സോഷ്യൽ മീഡിയ അല്ലാതെ കൂടുതൽ ഫ്രണ്ട്സുകൾ ഇല്ലാതിരിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങും. നമ്മുടെ ഉറക്കത്തിൻ്റെ തോത് വളരെയധികം കുറയും. നമ്മുടെ ജീവിത കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പതിപ്പിക്കാൻ നമുക്ക് കൂടുതൽ അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ പറ്റില്ല. മുടി വെട്ടാൻ മറന്നു പോകും, ഷേവ് ചെയ്യാൻ മറന്നു പോകും, എന്തിന് കൃത്യമായി ഭക്ഷണം കഴിക്കാനുള്ള കഴിവ് പോലും നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും.
പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളത് അമിത ഉപയോഗം മൂലമുള്ള മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗം മൂലം നമ്മുടെ ഉറക്കം ഇല്ലായ്മ ഉണ്ടാകുന്നു. ഈ ഉറക്കമില്ലായ്മ ഭാവിയിൽ അത് പൊണ്ണത്തടിയിലേക്ക് ഉണ്ടാവാനും ഭാവിയിൽ നമുക്ക് ആങ്സൈറ്റി, ഡിപ്രഷൻ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അത് കാരണമാകുകയും ചെയ്യുക എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. എങ്ങനെ നമുക്ക് കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉപയോഗങ്ങൾ രക്ഷിതാവ് എന്ന രീതിയിൽ നമുക്ക് സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കും? അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു അപ്രോച്ചിനെ പറയുന്ന പേരാണ് നമ്മൾ എല്ലാ ഇൻ്റർനെറ്റിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യമാണ് W W W W W W approach. അതിൽ നമുക്ക് ഫസ്റ്റ് ഡബ്ല്യു എന്ന് പറഞ്ഞാൽ who the teenagers meet online. നമ്മുടെ കൗമാരക്കാർ അല്ലെങ്കിൽ കുട്ടികൾ ആരെയാണ് മൊബൈൽ ഫോണിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നോക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. What they do online, അവരെന്താണ് നമ്മുടെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ നെറ്റിൽ നമ്മൾ തിരയുന്നത് അല്ലെങ്കിൽ എന്താണ് അവർ ചെയ്യുന്നതെന്ന് നോക്കാം. Where do they go online, ഏത് പ്ലാറ്റ്ഫോമിലാണ് അവർ നോക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞാൽ ആ ഇൻ്റർനെറ്റിൻ്റെ ചതിക്കുഴിയിൽ നിന്ന് അവരെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കും. നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സൈബർ ഹരാസ്മെൻറ്റുകൾ ഉണ്ടാകുന്നത്. അങ്ങനെ സൈബർ ഹരാസ്മെൻറ്റ് നമ്മുടെ കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്നവർക്കോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ആ സൈബർ ഹരാസ്മെൻറ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രൈവസി സെറ്റിങ്സ് എല്ലാം നമ്മൾ നോക്കി നമ്മൾ മൊബൈൽ ഫോൺ സെറ്റ് ചെയ്യുക. നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകളെല്ലാം അംഗീകൃതമായ പ്ലാറ്റ്ഫോമുകളിൽ, അതായത് വാട്സപ്പ് അല്ലെങ്കിൽ നമ്മൾ ട്വിറ്റർ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമിൽ നിന്ന് അല്ലെങ്കിൽ ആപ്പിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രം ഡൗൺലോഡ് ചെയ്യുക. നമ്മുടെ അക്കൗണ്ട് ഇൻഫർമേഷൻസും നമ്മുടെ പ്രൈവസി ഇൻഫർമേഷൻസും പരമാവധി നമ്മൾ പരിചയമില്ലാത്ത സൈറ്റുകൾ കൊടുക്കാതിരിക്കുക. അതുപോലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കുക, തിങ്ക് ചെയ്യുക. അത് ആവശ്യമുള്ളതാണോ, അത് മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു സാധനങ്ങളാണോ, മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന എന്തെങ്കിലും പോസ്റ്റുകളാണോ, അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത പോസ്റ്റുകളാണോ എന്ന് ആലോചിച്ച് മാത്രം നമ്മൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ സൈബർ ഹരാസ്മെൻറ്റുകളിൽ വിക്റ്റിമായിട്ടുണ്ടെങ്കിൽ നമ്മൾ സൈബർ പോലീസിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ നോക്കി നമുക്ക് എന്ത് ചെയ്യാം, അതുപോലെ തന്നെ അവർക്കെതിരായിട്ടുള്ള പരാതികൾ നമ്മൾ കൊടുക്കുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ബാങ്കിങ്ങിൻ്റെയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒ ടി പികളോ പാസ്വേഡുകളോ ഒരിക്കലും നമുക്ക് കൈമാറ്റം ചെയ്യാൻ പരിചിതമല്ലാത്ത ആളുകളിലേക്ക് കൈമാറ്റം ചെയ്യാനും പരിചിതമല്ലാത്ത സൈറ്റുകളിൽ അത് സേവ് ചെയ്യാതിരിക്കാനും നമ്മൾ ശ്രമിക്കുക. ഇനി എങ്ങനെ നമുക്ക് ഈ മൊബൈൽ ഫോൺ അഡിക്ഷൻ നമുക്കെങ്ങനെ കുറയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നമുക്ക് എങ്ങനെ മൊബൈൽ ഫോണിൻ്റെ തോതുകൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അതിന് നമുക്കൊരു ഫാമിലി മീഡിയ പ്ലാനാണ് ആവശ്യം. അതായത് നമ്മുടെ കുടുംബത്തിലെല്ലാവരും അതിൻ്റെ ഉപയോഗിക്കുന്ന തോത് കുറയ്ക്കാം. ഇപ്പം നമുക്കറിയാം, നമ്മളടക്കമുള്ള മുതിർന്നവർക്ക് എല്ലാവർക്കും തന്നെ മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷനുണ്ട്. നമുക്ക് മൂന്ന് തരത്തിൽ നമുക്കത് ചെയ്യാം. അതായത് നമുക്ക് സ്ക്രീൻ ഫ്രീ സോണുകൾ, നമ്മുടെ ബെഡ്റൂമുകൾ, ഡൈനിങ് റൂമുകൾ അല്ലെങ്കിൽ ബാത്റൂമുകൾ, അതിനെല്ലാം സ്ക്രീൻ ഉപയോഗിക്കാത്ത സോണുകളാക്കി നമുക്ക് തിരഞ്ഞെടുക്കുക. അവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ സ്ക്രീൻ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ സ്ക്രീൻ ഫ്രീ ടൈമുകൾ, നമ്മൾ കുടുംബമായി എല്ലാവരും കൂടെ സംസാരിക്കുന്ന സമയങ്ങളിൽ എല്ലാവരും ഫോണുകൾ മാറ്റി വയ്ക്കുക. ഏതെങ്കിലും ഒരു കബോർഡിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോക്സിലോ നമ്മൾ മാറ്റി വയ്ക്കുക.
നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല എന്ന് കുടുംബത്തിലെല്ലാവരും കൂടെ തീരുമാനിക്കുക. അതുപോലെ തന്നെ കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് അല്ലെങ്കിൽ അരമണിക്കൂർ മുമ്പ് മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല എന്ന് നമ്മൾ തീരുമാനിക്കുക. അപ്പോൾ ഏത് സമയത്താണ് എല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക എന്ന് നമ്മൾ തീരുമാനിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ മറ്റ് കായിക കലാ വിനോദങ്ങൾക്ക് നമ്മൾ സമയം കാണുക, റീഡിങ്ങിന് നമ്മൾ സമയം കാണുക, ഒന്നിച്ച് കുട്ടികളുടെ കൂടെ കളിക്കാനുള്ള സമയം കാണുക, അവർക്ക് അവരെ ഇഷ്ടമുള്ള മറ്റ് കായിക വിനോദങ്ങൾക്കും മറ്റ് ട്രെയിനിങ്ങുകൾക്കും നമ്മൾ വയ്ക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ ഒരു നല്ല ഒരു രക്ഷിതാവ് എന്ന നിലയിൽ അല്ലെങ്കിൽ നല്ലൊരു മുതിർന്ന ഒരാളെന്ന രീതിയിൽ എങ്ങനെ മൊബൈൽ ഫോൺ അമിതമായി ഉപയോഗിക്കാതിരിക്കാൻ നമ്മൾ അവർക്കൊരു മാതൃകയാവാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ഡിജിറ്റൽ സിറ്റിസണായി മാറും. അതുവഴി നമുക്ക് നമ്മുടെ കുട്ടികളെയും അല്ലെങ്കിൽ ഭാവി തലമുറയും നല്ല ഡിജിറ്റൽ സിറ്റിസൺ ആക്കാൻ നമുക്ക് ശ്രമിക്കുകയും ചെയ്യാം.